ഞങ്ങളെ ഫാമിലി മീറ്റിൻ്റെ ആറാമത്തെ എപ്പിസോഡാണ് കേട്ടോ അത്. ഇതൊന്നും അങ്ങനെ പ്ലാൻ ചെയ്ത് മുന്നേ ഇങ്ങനെ ചിന്തിച്ച് ചെയ്യുന്നൊന്നുമല്ല. അന്ന് രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ചോദിക്കും, നമുക്ക് വിട്ടാലോ, ആ ശരി സെറ്റ്, അപ്പോൾ അങ്ങനെ അങ്ങ് പുറപ്പെട്ട് പോകുന്നതാണ് കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ തന്നെയാണ്, പുറക്കാട് Akalapuzha എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള ഹൗസ് ബോട്ട് സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ. പിന്നെ നമ്മളെ തീവണ്ടി ഫിലിം ഉണ്ടല്ലോ, അതിനകത്ത് ടൊവിനോ മറ്റേ തുരുത്തിൽ പോയിട്ടുള്ള ഒരു ഷൂട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഓർഗാനിക് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് നമ്മൾ പോയില്ല. ഇപ്പം ഇനി ഈ ബോട്ടിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണേ. ഇവിടെ ഉള്ളതിലിപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഹൗസ് ബോട്ട്. ഇത് 2 നില ഹൗസ് ബോട്ടാണേ. നല്ല ഫുൾ സെറ്റപ്പ് ആയിട്ടുള്ളതാണ്. 1 കോടി സംതിങ് എത്രയോ ഉണ്ട് ഇതിൻ്റെ ചിലവ് വരുന്നത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനും കൂടെ ഇതിലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവർ ഒരു മണിക്കൂർ നേരത്തേക്ക് 5000 രൂപയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്. അതിലൊരു 30 പേർക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. പക്ഷെ ആൾ കൂടുമ്പോൾ നമുക്ക് ചിലവ് പൈസ കുറയാണ് കേട്ടോ ചെയ്യുക. പിന്നെ പെർ ഹെഡ് ആയിട്ടാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ 300ഓളം പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന വിധത്തിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ എന്തെങ്കിലും എൻഗേജ്മെൻ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നടത്താനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇപ്പം ഞാൻ നിലവിൽ കണ്ടതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പഞ്ചായത്ത് ഓഫീസിലെ എന്തെങ്കിലും മീറ്റിങ് കാര്യങ്ങൾ, അതേപോലെ സ്കൂളുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ മീറ്റിങ്ങൊക്കെ ഉണ്ടാവില്ലേ, ഒരുമിച്ച് എന്തെങ്കിലും ഒരു കാര്യം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ട്. ഇപ്പം കാണിച്ചത് ഏട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. തീരെ വയ്യ, സ്ട്രോക്ക് വന്നതിന് ശേഷം അങ്ങനെ മുറ്റത്ത് പോലും ഇറങ്ങാതെ വീടിനുള്ളിലിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂട്ടി ഇതിലേക്ക് പോയതാണ്. അതേപോലെ നേരത്തെ പറഞ്ഞല്ലോ, ഏട്ടൻ്റെ പെങ്ങളെ, സോറി അച്ഛൻ്റെ പെങ്ങളെ ഭർത്താവ്, അവർ തീരെ വയ്യ. ഏട്ടൻ്റെ അച്ഛന് പിന്നെ പിടിച്ചാലെങ്കിലും നടന്നുകൊണ്ട് പോകാനൊക്കെ പറ്റും, പക്ഷേ അവർക്ക് തീരെ വയ്യ. അപ്പോൾ അവരെ നമ്മൾ ബോട്ടിലേക്ക് നല്ലോണം പോലെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ളൊരു ചെറിയൊരു നേരത്തേക്കുള്ളൊരു യാത്ര, പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു യാത്രയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. മൊത്തത്തിൽ പൊളിയാണ് കേട്ടോ. ഇതാണ് ഏട്ടൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഏട്ടൻ്റെ അമ്മ. ഈ 4 പേരാണ് കേട്ടോ ഒരൊറ്റ ഫ്രെയിമിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവരും ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഇല്ല ഗൈസ്. എൻ്റെ ഏട്ടനില്ല കേട്ടോ, സുധിയേട്ടൻ വന്നില്ല. ഏട്ടൻ അത്യാവശ്യമായിട്ട് ഷോപ്പിൻ്റെ ഒക്കെ ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് ഏട്ടൻ എത്താൻ പറ്റിയില്ല. എന്നാലും നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും വരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും എത്തിപ്പെടാനായില്ല. പിന്നെ കുഴപ്പമില്ല, നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. വെച്ചാൽ ഈ വലിയ ബോട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. കസിനോ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. പേരെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. എന്നുവെച്ചാൽ ഇവിടെ ഇതിൽ ചെറിയ ചെറിയ ചെറിയായിട്ട് പല റേഞ്ചിലുള്ള ബോട്ടുകളുണ്ട്. മറ്റേതിലൊക്കെ നമ്മൾ പോകാറുണ്ട്, നിങ്ങൾ ചാനലിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സ്കൂളത്തെ ഗെറ്റ് ടുഗദറൊക്കെ ബോട്ടിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വരാറുണ്ട്.
ഇത് പെങ്ങളെ ഭർത്താവ്, പിന്നെ ഇത് ഏട്ടത്തിയമ്മ. ഏട്ടത്തിയമ്മ നിങ്ങൾക്ക് അറിയാലോ. കുഞ്ഞൂസ് ഇവിടെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയതാ, പക്ഷേ ഒരു തവണയൊന്നും അത് അനങ്ങിയ സമയത്ത് പിന്നെ ബേജാറായി കേട്ടോ. പിന്നെ ടെൻഷനായി, മൂപ്പര് അവിടെ തന്നെ സ്റ്റക്കായി. പിന്നെ അതെല്ലാം വിട്ട് ബോട്ടിനകത്ത് DJ വെച്ച് പിന്നെ നമുക്ക് തോന്നുമ്പം നല്ല പാട്ട് കേൾക്കുമ്പം ഓടി വന്ന് ഡാൻസ് കളിക്കും. എന്നിട്ട് ആ പാട്ട് വേറെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഓടിപ്പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കുക, വീഡിയോ എടുക്കുക, വെറുതെ ഇരിക്കുക, കഥ പറയുക, എന്തൊക്കെയോ വെച്ചാൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് എത്ര ഡാൻസ് കളിക്കാൻ അറിയുന്നവരും അറിയാത്തവരൊക്കെ കളിക്കും കേട്ടോ. നമ്മളെ ജഡ്ജ് ചെയ്യാൻ ആരുമില്ലല്ലോ ഇവിടെ. ആരും നമ്മളെ പ്രത്യേകിച്ച് എന്താ അവൾ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല. എല്ലാവരും ഫ്രീ ആണ്. ഏട്ടൻ്റെ അമ്മ വരെ ഞങ്ങൾ ഡാൻസ് കളിപ്പിക്കും കേട്ടോ. മൂപ്പർക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഒരു മടി ഉണ്ടാവുമല്ലോ, ഒന്ന് നിർബന്ധിച്ചാൽ ഞാൻ കളിച്ചേനെ എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അവരൊക്കെ ഏട്ടൻ്റെ അമ്മയും എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഡാൻസൊക്കെ ചെയ്ത് പിന്നെ സന്ധ്യയായി. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് അവർ ഫുഡ് എത്തിച്ചു തന്നു കേട്ടോ. ഫുഡൊക്കെ ഇതിൽ അവർ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ സെറ്റാക്കി തരും. ഇതിപ്പോൾ പക്ഷേ ഇതാണ് കേട്ടോ, ഈ ഏട്ടനാണേ ഈ ബോട്ടിൻ്റെ ആളെന്ന് പറഞ്ഞില്ലേ, അതാണ് വിജേഷ് ഏട്ടൻ, അച്ഛൻ്റെ പെങ്ങളെ മോനാണ്.
ഷീലേ, സുമിയേ, ആ ചേച്ചീനെ വിളിച്ചാൽ ചിലപ്പോ എനിക്ക് അടിയിട്ടു. സജ്നേച്ചിയേ, ദേവിയേ, വീഡിയോ.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ മെയ് മാസത്തിലുള്ള ഫാമിലി മീറ്റ് കഴിഞ്ഞതാണ്. വൈത്തിരിയിലൊക്കെ പോയിട്ട് വയനാട് പോയ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു സുനിയേട്ടൻ എന്തായാലും, അതായത് സുധിയേട്ടൻ്റെ ഏട്ടൻ പോവാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് മൂപ്പര് പോയി കേട്ടോ, ഖത്തറിൽ പോയി. അപ്പോൾ ഏട്ടൻ പോകുന്നതിന് മുന്നേ ജൂണിലുള്ളത് ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ട് പോയതാട്ടോ. ഇനി ജൂൺ മാസത്തെ ഫാമിലി മീറ്റിന് പകരമാണ് ഇങ്ങനെ ഫാമിലി മീറ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫാമിലി മീറ്റ് എന്ന് പറഞ്ഞുള്ള ആ രീതിയിലൊന്നും പോയതല്ല. നമ്മൾ പോയപ്പോൾ അതങ്ങനെ കണക്കാക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്താൽ മതി എന്നൊക്കെയാണ് ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ വിചാരിച്ചത് കേട്ടോ. പക്ഷേ നമ്മളോടിങ്ങനെ ഈ ഒരു ചാനലിലൂടെ ഇങ്ങനെ പരസ്പരം ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ വന്ന് നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇതെല്ലാം കാണുമ്പം ഒരുപാട് സന്തോഷമാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു യൂട്യൂബ് ചാനലിലൂടെ നീ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ എനിക്ക് ആദ്യം പറയാനുള്ളത് കുറേ നല്ല ബന്ധങ്ങൾ നേടി എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതിന് ശേഷമാണ് ബാക്കി എന്ത് കാര്യവും വരുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ നമ്മളെ അവരെ വീട്ടിലെ കുട്ടീനെ പോലെ ആ ഒരു സ്നേഹം ഫീൽ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ്. കാരണം നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാർ നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും അതിനപ്പുറത്ത് നമ്മൾ ആരാ എന്താന്ന് പോലും അറിയാണ്ട് ഇതുവരെ കാണാത്ത കുറേ ആൾക്കാർ നമ്മളെ അവരെ വീട്ടിലെ കുട്ടീനെ പോലെ കെയർ ചെയ്യുമ്പോൾ ശരിക്കും ബ്ലസ്ഡ് ആണെന്നൊക്കെ തോന്നും കേട്ടോ. അത്രയധികം ആളുകളാണ് നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇൻസ്റ്റ വഴി, ഇൻസ്റ്റഗ്രാമിലൂടെ ആണെങ്കിലും വാട്സപ്പിലൂടെ ആണെങ്കിലും ഒക്കെ തന്നെ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. അപ്പം എൻ്റെ യൂട്യൂബ് ഫാമിലീൻ്റെ കൂടെ ചേരാനുള്ള ഒരു അവസരങ്ങളായിട്ടാണ് ഇത്തരം വീഡിയോസൊക്കെ ഞാൻ കണക്കാക്കുന്നത് കേട്ടോ.
ആ ആ ഒരു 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 ആ സ്റ്റാർട്ട്.
അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ. ആ.